ഈ സർക്കാർ യാഥാർത്ഥ്യം മറച്ചുവെച്ച് പി ആറിലൂടെ യഥാർത്ഥ പ്രശ്നങ്ങളെ മറച്ചുവെക്കാൻ നടത്തുന്ന ശ്രമങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഇവിടെ ഒരു പ്രശ്നമുണ്ട് എന്ന് അംഗീകരിക്കാൻ പോലും സർക്കാർ തയ്യാറല്ല. ഏറ്റവും അടി ഈ ആരോഗ്യ മേഖല എന്ന് പറയുന്ന ഏറ്റവും സാധാരണക്കാരായ മനുഷ്യരുടെ ജീവിതത്തെ തൊടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. അവിടെ ഉള്ള വിഷയങ്ങൾ, ആ പ്രശ്നങ്ങൾ കൃത്യമായിട്ട് പ്രതിപക്ഷം പലതവണ കേരളത്തിന്റെ നിയമസഭയിൽ ഉൾപ്പെടെ അതല്ലാതെ പൊതുസമൂഹത്തിന് മുമ്പിലും ചൂണ്ടിക്കാണിച്ചപ്പോൾ മുഴുവൻ പച്ചക്കള്ളങ്ങൾ നിരത്തിക്കൊണ്ട് കേരളം നമ്പർ വൺ ആണ് എന്നുള്ള ഒരു പൊസിഷൻ വെച്ചുകൊണ്ട് മറച്ചു കളയാനാണ് ശ്രമിച്ചത് മുഴുവൻ. ഇപ്പോ ഡോക്ടർ ഹാരിസ് പറഞ്ഞത് വാസ്തവമാണെന്നുള്ള അവസ്ഥയിലേക്ക് എത്തിയില്ലേ? ഡോക്ടർ ഹാരിസിനെ എങ്ങനെയൊക്കെ ഇവർ പീഡിപ്പിക്കാൻ നോക്കി. ഡോക്ടർ ഹാരിസ് പറഞ്ഞ കാര്യം പറഞ്ഞപ്പോഴെങ്കിലും ഈ സർക്കാർ ഒരു പുനർവിചിന്തനം നടത്തണ്ടേ? ഇപ്പോ സപ്ലൈ ചെയ്തിരുന്ന ഉപകരണങ്ങൾ തിരിച്ചെടുത്തു കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ ഈ സർക്കാരിന് ഇനി ഇനി ജനങ്ങളുടെ മുമ്പിൽ ഫേസ് ചെയ്യാനായിട്ട് പറ്റുമോ? മുഖം നഷ്ടപ്പെട്ടൊരു സർക്കാരായിട്ട് മാറുകയല്ലേ? ഏറ്റവും പ്രധാനപ്പെട്ട ആരോഗ്യ മേഖലയിൽ പണം കൊടുക്കാത്തതിന്റെ പേരിൽ അത്യാവശ്യ സർജറിക്ക് വേണ്ടി നൽകിയ ഉപകരണങ്ങൾ തിരിച്ചെടുത്തോണ്ട് പോകുന്ന സാഹചര്യം എന്തൊരു നാണക്കേടാണ് നമ്മൾ ഈ പറയുന്ന കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം. അപ്പം ഇവരുടെ മുൻ പ്രയോറിറ്റികൾ മുഴുവൻ മാറി. എട്ട് കോടി രൂപ ചെലവാക്കി ശബരിമല സംഗമം നടത്തി. മൂന്ന് കോടി രൂപയോളം ചെലവാക്കിയിട്ട് മോഹൻലാൽ മോഹൻലാലിനെ ആദരിക്കേണ്ടാവുന്ന അഭിപ്രായം ഞങ്ങൾക്കില്ല. പക്ഷെ ഇതിന്റെ എല്ലാം പേരിൽ പണം തട്ടിപ്പ് നടത്തുകയാണ്. ആരോഗ്യ മേഖലയിൽ മുഴുവൻ നടത്തിയത് അഴിമതിയാണ്, കൊള്ളയാണ്. കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷന്റെ സമയത്ത് കോർപ്പറേഷന് കൊടുക്കാനുള്ള പണം മുഴുവൻ കൊള്ളയടിച്ചൊരു ഗവൺമെന്റാണ്. കോവിഡ് കാലത്ത് പോലും കൊള്ളയടിച്ചൊരു ഗവൺമെന്റാണ്. തികഞ്ഞ മിസ്മാനേജ്മെന്റ്. ഈ സർക്കാർ പ്രയോറിറ്റി, മുൻഗണന നഷ്ടപ്പെട്ട സർക്കാർ ഇന്ന് ജനങ്ങളെ വഞ്ചിച്ചിരിക്കുകയാണ്. ഇതിനപ്പുറം എന്താണ് പറയാൻ കഴിയുക? ഏറ്റവും സാധാരണക്കാരായ മനുഷ്യർ ആശ്രയിക്കുന്ന ആശുപത്രികളിൽ ഒരു സംവിധാനവുമില്ല. താലൂക്ക് ആശുപത്രി ആശുപത്രികൾ മുഴുവൻ താഴത്തോട്ട് മുഴുവൻ എന്താ പറയാ I C യുവിലായ സാഹചര്യമാണ്. ഒരു ഡോക്ടർ പോലും ഇല്ലാത്ത അവസ്ഥയിലേക്ക് കേരളത്തിലെ മെഡിക്കൽ രംഗം മുഴുവൻ തകരുകയാണ്. ഇതിന് പരിപൂർണമായിട്ടുള്ള ഉത്തരവാദി സിസ്റ്റം എന്താണെന്ന് പോലും മനസ്സിലാക്കാത്ത മന്ത്രിയാണ്. സിസ്റ്റത്തിന്റെ പരാജയം എന്നാണ് പറഞ്ഞത്. ആ സിസ്റ്റം താനാണ്, ആ സിസ്റ്റത്തെ നിയന്ത്രിക്കുന്നത് താനാണ് എന്നുള്ള ബോധ്യം പോലും ഇല്ലാത്ത ഒരു ആരോഗ്യമന്ത്രിയാണ് ഇതിനെല്ലാം കാരണക്കാരൻ. ഇന്ന് വിലപിച്ചിട്ട് കാര്യമില്ല. അത് ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റ് ഉൾപ്പെടെ നേരത്തെ അതിനകത്ത് ചർച്ചകൾ നടത്തി മുൻഗണന അനുസരിച്ച് അതിന് പണം അനുവദിപ്പിക്കുന്ന ഉൾപ്പെടെ നടപടിയെടുക്കുകയാണ്. ഇത് ഈ നാടിനെ വഞ്ചിക്കുന്നതിന് തുല്യമാണ്. ജനങ്ങൾ ഇതിന് മറുപടി കൊടുക്കും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.